ഹായ്, നമസ്കാരം. ente jeevithathilekku എല്ലാവർക്കും സ്വാഗതം. അല്ല, അറിഞ്ഞ ഒരു വാർത്ത അറിഞ്ഞു രാവിലെ. എന്താണ്? കൊച്ചിയിലെ ഒമാൻ സ്വദേശികളായ രണ്ടുപേരെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ഉള്ള ഒരു ശ്രമം നിങ്ങൾ അറിഞ്ഞോ? മാതാപിതാക്കൾ കരുതിയിരുന്നോ കേട്ടോ. അങ്ങനെ ഇരിക്കെ അങ്ങനെ ഇരിക്കെ എന്താ തെറ്റിദ്ധരിച്ചു. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളെയും പരി പറഞ്ഞിട്ട് കാര്യമില്ല, അധികാരികളെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ അവരെ സംസ്കാരമാണ്. അവരെ നാട്ടിൽ നിന്ന് കുട്ടികളെ കണ്ട് അവരെ കണ്ടാൽ സ്നേഹത്തോടു കൂടി ആ മിഠായി മധുരപലഹാരങ്ങൾ കൊടുക്കുന്നുള്ളത് അത് നമുക്കറിയില്ല, അവർക്കും അറിയില്ല. പക്ഷേ തെറ്റിദ്ധരിക്കാൻ ഇരിക്കാനും വയ്യ. കാരണം നമ്മുടെ നാട്ടിൽ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ ആ കുട്ടിയുടെ ചെറിയ കുട്ടീൻ്റെ ചേച്ചി തെറ്റിദ്ധരിച്ചു. ആ കുട്ടിയെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണ് നമ്മളെ നാടങ്ങനെയാണ്. തട്ടിക്കൊണ്ടുപോക്കണ മുടായി വേണമെന്ന് ചോദിക്കും, ഇല്ലെങ്കിൽ വണ്ടി പിടിച്ച് വലിച്ച് കയറ്റിക്കൊണ്ടു. എത്രയോ നിത്യ സംഭവം എന്ന് പറയാൻ പറ്റില്ല, ഒരുപാടുണ്ടായിരുന്നു പണ്ട് കാലങ്ങളിൽ നിത്യ സംഭവങ്ങളുണ്ടാവും. കാരണം അറിയില്ലല്ലോ നമ്മളെ അന്ന് പത്രങ്ങളോ ദൃശ്യമാധ്യമങ്ങളോ ഒന്നും തന്നെ ഇല്ല, അപ്പം അറിയില്ല. അപ്പം ഇത് അവർ സു ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചികിത്സക്ക് വേണ്ടി വന്നതാണ് കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിൽ. അപ്പോൾ അവർ അങ്ങനെ ആ വണ്ടി അവിടെ നിർത്തിയപ്പം കുട്ടികൾ പോന്നാണ്ട് ഓമനം നല്ല സ്നേഹം ഇതാണ്ട് കൊടുത്തു. നമ്മളെല്ലാം കാണുന്നില്ലേ കുട്ടികൾ വണ്ടി ചെറിയത് വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ചിരിക്കുന്ന ആളല്ലേ. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് കളിക്കും അല്ലേ. അപ്പം നമ്മളെല്ലാവരും ഭയപ്പെട്ടു, തെറ്റിദ്ധരിച്ചു. കുറേ ആൾക്കാർ ഷെയർ ചെയ്ത് ചാനലുകാർ വന്ന് പിടിച്ചു, തട്ടിക്കൊണ്ടുപോയി, അങ്ങനെയാണ് ഇങ്ങനെയാണ് ചോദിച്ചു, മുട്ടായി കൊടുത്തു. ഏ അപ്പോൾ പോലീസ് വന്ന് അന്വേഷിച്ചു, കാറെല്ലാം ക്യാമറ നോക്കി അത് ഏതാണെന്നെല്ലാം കണ്ടെത്തി അങ്ങനെ ആളെ പിടിച്ചു. പിടിച്ചപ്പോൾ ചോദ്യങ്ങൾ സംസാരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ കാര്യങ്ങൾ മറുപടി വിളിച്ചിട്ട് വന്നത്. അതല്ലെങ്കിൽ ഇത് സത്യമാണെങ്കിലോ, ഏത് തട്ടിക്കൊണ്ട് പോക്കൽ സത്യമാണെങ്കിൽ എന്താ അവസ്ഥ അല്ലേ? നമ്മൾ പലതും ചിന്തിക്കും, ഇവിടെ ഇത് അന്തർദേശീയം ഒമാനിൽ ഗൾഫിലേക്ക് കടത്തിക്കൊണ്ട് പോയാൽ ഇതെന്താണ് ഗൾഫിലേക്ക് എന്ന് ഒരു പലതും നമ്മൾ ചിന്തിച്ചു, ഇത് ഇവിടത്തേക്കാണ് എന്താണെന്നുള്ളത്. പക്ഷെ ഒന്നുമല്ല എന്ന് അന്വേഷണത്തിൽ മനസ്സിലായി. തട്ടിക്കൊണ്ടുപോക്കലുമല്ല, ഒന്നുമല്ല. പക്ഷെ ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു പാഠമാണ്, ഓർമ്മിക്കൽ ഓർമ്മിക്കൽ പാഠം അല്ലേ. നമ്മളെ കുട്ടികളെല്ലാം ശ്രദ്ധിക്കേണ്ടത് പൊതുസമൂഹത്തിൽ പൊതുസ്ഥലങ്ങളിൽ വരുമ്പം ബീച്ചിൽ, പാർക്കിൽ, അങ്ങനെ പൊതു ജനങ്ങൾ കൂടുന്നിടത്ത്, ഫെസ്റ്റിവലെല്ലാം നടക്കുന്നിടത്ത് അവിടെയെല്ലാം വന്ന് വരുമ്പോൾ കുട്ടികളെയും കൊണ്ട് വരുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും ഒരു ഓർമ്മയുണ്ട്. ഈ ഈ വാർത്ത പറഞ്ഞതിന് ശേഷം തട്ടിക്കൊണ്ടുപോയി, ഓ അങ്ങനെ ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. പിന്നെ അത് അന്വേഷണത്തിൽ മണിക്കൂറുകൾ കഴിയുമ്പോഴത്തെ അന്വേഷണത്തിൽ അത് ഇങ്ങനെയാ സംഭവം എന്ന്, അതായത് മധുരപലഹാരം കൊടുത്തത്, വേറെ ഒന്നും കൊണ്ടല്ല. അവരുടെ ആ സംസ്കാരം അതാണ് ഇതാണ് എന്നൊക്കെ കാര്യങ്ങൾ വിശദീകരിച്ചപ്പം മനസ്സിലായി. പക്ഷേ ഇതൊരു വാർത്തയായപ്പം എല്ലാ ജനങ്ങളിലേക്കും എത്തി. അപ്പം എന്താ, എല്ലാ രക്ഷിതാക്കൾക്കും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് അല്ലേ, ഓർമ്മ. അങ്ങനെ കുട്ടികൾക്കും അതുപോലെ തന്നെ ആ മൂത്ത കുട്ടിക്ക് ആ ഒരു ധൈര്യം വന്നില്ലേ, ഇത് സംശയങ്ങൾ വന്നില്ലേ, ഇത് തട്ടിക്കൊണ്ടായിരിക്കുമോ, തട്ടിക്കൊണ്ട് പോകാനായിരിക്കുമോ, പരിചയമില്ലാത്ത ആൾ വന്ന് മുട്ടായി തന്ന് കാറുണ്ട് അടുത്ത്. അപ്പോൾ ആ മൂത്ത കുട്ടിക്ക് ഇങ്ങനെ തോന്നി, അത് നല്ല കാര്യമാണ്, അങ്ങനെയായിരിക്കണം എല്ലാവരും ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്കെന്തായി, അതിനൊരു പരിഹാരമില്ല, ഒരു എന്താ പറയുക, അന്വേഷണം അന്വേഷിച്ച് വാർത്തയായി ജനങ്ങളിലേക്കെത്തി. അപ്പോൾ അതല്ല ഇതാണെന്ന് പറഞ്ഞാൽ അപ്പോൾ ജനങ്ങൾക്ക് ബോധം വരും, ആ ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, ഇത് തട്ടിക്കൊണ്ടുപോക്ക്, അപ്പം വളരെ നമ്മൾ സമൂഹത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ള ഒരു ബോധം ഉണ്ടാകും. അപ്പം നല്ല കാര്യം തന്നെയാണ് സുഹൃത്തുക്കളെ, മനസ്സിലായ? അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളെന്ത് വേണം, കുട്ടികളെ എടുത്ത് നഗരത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ ബീച്ചിൽ കാര്യങ്ങളിൽ ഫോണിലായി പോറ്, അല്ലെങ്കിൽ മറ്റുള്ള കൗതുകങ്ങളിലായി പോറ്, എൻ്റെ കുട്ടികൾ കുട്ടികൾ വഴിക്ക് പോയി കളയും. അവർക്ക് എന്തെങ്കിലും കൗതുകങ്ങൾ കാണുമ്പോൾ അവർ തന്നെ നോക്കി നിൽക്കും, നിങ്ങൾ ഫോണിലായിരിക്കും. അപ്പം പിന്നെന്താവും, മറന്നു പോകും ചില നിമിഷങ്ങളിൽ. ഒരു കണ്ണ് തെറ്റിയാൽ തീർന്ന്, എവിടെയും ആരും കൊണ്ടുപോയിട്ടുണ്ടാവില്ല. പക്ഷേ ആ കൂട്ടത്തിലിടയിൽ എവിടെയും കഴിക്കുമ്പോൾ ഭാഗം വെപ്രാളും പരവേശമായി കാണില്ല. എത്രയോ സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കാണാതെ. അയ്യോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിക്കണം ഈ കാര്യങ്ങളൊക്കെ, ഈ കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഈ വാർത്ത എല്ലാവരും ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യണേ, ഓ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ എന്നുള്ളത് കേട്ടോ. അപ്പം അത് പേടിക്കാനൊന്നുമില്ല എന്നാണ് അധികാരികൾ പറഞ്ഞത്. ആദ്യം ഞാനുമെല്ലാം ഈ വാർത്ത കേട്ടപ്പം ഒന്ന് ഞെട്ടിപ്പോയി, പരിഭ്രാന്തരായിപ്പോയി. പട്ടാപ്പകൽ കൊച്ചി നഗര കൊച്ചിയിൽ മുട്ടായി കൊടുത്ത് അത് മേടിച്ചില്ല, എന്നിട്ട് കയറ്റി കയറ്റിക്കൊണ്ട് പോകാനുള്ള ശ്രമമാണോ എന്നുള്ളത്. ഇപ്പോൾ എന്ത് എന്തെത്തി, എവിടെ എത്തി നമ്മുടെ നാട് എന്നുള്ളതെല്ലാം ചിന്തിച്ചു പോയി. പക്ഷെ അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട് തട്ടിക്കൊണ്ട് പോകൽ, കുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന പരിപാടിയെല്ലാം ഉണ്ട്, പല രീതിയിലുണ്ട്. അപ്പോൾ അന്വേഷണത്തിൻ്റെ അന്വേഷണത്തിൽ എന്തായി, അതല്ല അതിന് ശരിക്കും ബോധ്യപ്പെട്ടെന്താ കാരണം എന്നുള്ളത് ബോധ്യപ്പെട്ട് അത് നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ് അല്ലേ, ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ അത് ഈ വാർത്ത എല്ലായിടത്തും എത്തിച്ചു. അപ്പോൾ കാണാത്തവരുണ്ടാവും. അപ്പോൾ കാണാത്തവർ എന്ത് വേണം, ഈ വാർത്തകൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഭയപ്പെടാൻ ഭയപ്പെടേണ്ട ഇതൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് ഉള്ള സുഹൃത്തുക്കളെ.
അപ്പം നിങ്ങളെന്ത് വേണം? ente jeevitham എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് ബെൽ ഐക്കൺ ഉണ്ടാവും, ബെൽ ബട്ടൺ, അതും തൊടുക, ഓൾ എന്ന് തൊടുക. ഓക്കെ, എന്നാലേ എൻ്റെ വീഡിയോസ് ഷോർട്സ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ കൺമുമ്പിലെത്തും. പ്രോത്സാഹിപ്പിക്കുക. അതുപോലുള്ള ഇപ്പം നമ്മളെ നാട്ടിൽ കേരളത്തിൽ പല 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 എന്തൊക്കെയോ നെഗറ്റീവ് വാർത്തകളാണ് വരുന്നല്ലേ. നമുക്ക് വാർത്ത കൊടുക്കാൻ തന്നെ ഒരു അവസ്ഥയാണ്, കൊടുക്കാൻ എന്താ പറയണ്ടെന്നറിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നത്? അയ്യോ, എന്തിനു വേണ്ടി? ഒരു വാർത്ത കേട്ടു, കാറ് കത്തിച്ചു നിന്ന്. ആ മനുഷ്യൻ്റെ ആ ഒരു ഇതാണ് മൈൻഡ്, വല്ലാത്തൊരു സാഹചര്യത്തിലേക്കാണ് മനുഷ്യൻ്റെ ചിന്താഗതി ഒക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എല്ലാവരും മാറ്റണം. ക്ഷമയാദ്യം കണ്ടെത്താൻ ശ്രമിക്കുക. ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം. നിങ്ങൾ മനസ്സിലാക്കുക. ക്ഷമയില്ലെങ്കിൽ സ്വയം നാശമാണ്. അതുകൊണ്ട് ക്ഷമിക്കുക, ക്ഷമിച്ചുകൊണ്ടേയിരിക്കുക. ക്ഷമയാണ് ഏറ്റവും വലിയ ആയുധം അല്ലേ? അപ്പം ക്ഷമയിലേക്ക് എല്ലാവരും കടക്കുക. ഒന്ന് ക്ഷമിക്കുന്നേ, ഇല്ല ആർക്കും ഒരു നഷ്ടം വരാൻ പോകുന്നില്ല. നിങ്ങൾ ക്ഷമിച്ചാൽ നിങ്ങൾക്ക് തന്നെ ലാഭം. നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ വിജയിക്കുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ തന്നെ ഈ വാർത്ത എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രക്ഷിതാക്കൾക്ക്, കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് ഇതെല്ലാം ഈ വാർത്ത ഉപകാരപ്പെട്ടു. കാരണം തട്ടിക്കൊണ്ട് പോകൽ നടന്നോ, അത് കുറച്ച് കഴിയുമ്പം വിവരം വന്നു, അല്ല അതല്ല, തട്ടിക്കൊണ്ട് പോയതല്ല, അത് ഇങ്ങനെയാ കാര്യം. എങ്ങനെ ഒരു മുട്ടായി കൊടുത്തത് സ്നേഹവാത്സ വാത്സല്യത്തോടു കൂടിയാണ് കൊടുത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവർ അമൃത ഹോസ്പിറ്റലിലെ ചികിത്സക്ക് വന്നതാണ്, ഒമാൻ സ്വദേശികൾ എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പം ആരും ഭയപ്പെടേണ്ട ഈ വാർത്ത കേട്ടിട്ട്. പക്ഷെ എല്ലാവർക്കും ഇത് ഓർമ്മപ്പെടുത്തലാണ് എന്നുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാകട്ടെ. നല്ല നന്മ നിറഞ്ഞ ദിവസമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളേവരും എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, ente jeevitham, എൻ്റെ വീഡിയോസ് ഷോർട്സ് എല്ലാം കാണുക, പ്രോത്സാഹിപ്പിക്കുക. അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാം, എൻ്റെ ജീവിതത്തോടു കൂടി മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് ഏവർക്കും നല്ലത് വരട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.